ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ തനൂസിന്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ തമിഴ്നാട്ടിലുള്ള അമ്പാസമുദ്രത്തിലേക്കാണ് കേട്ടോ. ambasamudram നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. നമ്മുടെ തിരുനെൽവേലി പാപനാശ സംസ്ഥാന പാതയിൽ നിന്ന് മുപ്പത്തഞ്ച് കിലോമീറ്റർ കിഴക്കാണ് നമ്മുടെ ambasamudram സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ കുറ്റാലത്ത് നിന്ന് മുപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരം മാത്രമേ നമ്മുടെ അമ്പാസമുദ്രത്തിലേക്കുള്ളൂ. നമ്മളീ പറയുന്ന കണക്കല്ല കേട്ടോ, പോയി എൻജോയ് ചെയ്താൽ മാത്രമേ നമുക്ക് അതിന്റെ ഒരു ഫീൽ അറിയാൻ പറ്റൂ. അത്രയ്ക്ക് അടിപൊളിയാണ്. കുഞ്ഞു കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുമിച്ച് എൻജോയ് ചെയ്യാൻ പറ്റിയ സൂപ്പർ സ്ഥലമാണ്. ഒരുപാട് ആഴവും കാര്യങ്ങളും ഒന്നുമില്ല. എന്നാൽ ഇത് കണക്ക് ഇവിടുത്തെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത് മണിമുത്താർ ഡാമുണ്ട്, മണിമുത്താർ വെള്ളച്ചാട്ടം, താമരഭരണി നദി, പാപനാശം ഡാം, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ ഇവിടുത്തെ പ്രധാന ഹൈലൈറ്റാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റാണ് നമ്മുടെ മഞ്ചോല തേയിലത്തോട്ടങ്ങൾ. അടിച്ച് പൊളിച്ചിട്ട് നമുക്ക് ആ തേയിലത്തോട്ടത്തിലൊക്കെ ഒന്ന് പോയി കറങ്ങി അടിച്ച് വരാൻ പറ്റിയ സൂപ്പർ ഒരു സ്ഥലമാണ് നമ്മുടെ മഞ്ചോല തേയിലത്തോട്ടങ്ങൾ. അതിന് ഫേമസ് ആയിട്ടുള്ള കല്ലിടക്കുറിച്ചിയും ചേരൻ മഹാദേവി ക്ഷേത്രമൊക്കെ ഇതിനടുത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുള്ള സ്ഥലമാണ് നമ്മുടെ ambasamudram എന്ന് പറയുന്നത്. കുറ്റാലത്ത് വന്നിട്ട് പോകുന്ന ഒരുപാട് പേര് മിസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ambasamudram എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു കാര്യം അറിയത്തേ ഇല്ലാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇനിയെങ്കിലും നമ്മുടെ കുറ്റാലത്ത് വരുന്നവരും തിരുനെൽവേലി ജില്ലയിൽ വരുന്നവരും നമ്മുടെ ambasamudram വിട്ടുപോകാതിരിക്കുക. അപ്പം നമ്മുടെ ചൂടുകാലം അമ്പാസമുദ്രത്തിനോടൊപ്പം സൂപ്പറല്ലേ, അടിപൊളിയല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.